ഹലോ. ഹാ, ഈ ഫോണും പോയി.
ഈ വർഷം എത്ര കിലോ സ്വീറ്റ് വാങ്ങണം?
അത് 5 കിലോ തന്നെ കൂടുതലാ. നമ്മുടെ ലാൽ സിംഗ് കൊണ്ടുവരുന്നേ.
വെറും 5 കിലോ വെച്ച് എന്ത് ചെയ്യാനാമേ? നമുക്ക് ഈ വട്ടം 10 കിലോ മേടിക്കാം. ഇപ്രാവശ്യം ലാൽ സിംഗ് വരത്തില്ലല്ലോ, പുതിയ സ്ഥലത്തു നിന്നാണ് വരുന്നത്.
അതെന്താ?
ഞാൻ മേടിച്ചോണ്ട് വരാം.
ആ, എന്താ കാണിക്കുന്നേ?
ഇപ്പൊ ബാറ്ററിയാണ് പുതിയ ട്രെൻഡ്. വലിയ ചെലവൊന്നുമില്ല. ബട്ടൺ പ്രസ് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. ഇതാ നോക്കൂ, കൊള്ളാവോ?
കൊള്ളാം, വെൽ ഡൺ.
അയ്യോ, ഈ ടിവി വീണ്ടും റിപ്പയർ ആയെന്നാ തോന്നുന്നേ. വീട്ടിലുള്ള എല്ലാ അപ്ലയൻസസും കേടായിരിക്കുന്നു. ടിവി ഇടയ്ക്കിടയ്ക്ക് ഓഫാവുന്നു, ഫ്രിഡ്ജ് പ്രവർത്തിക്കുന്നുമില്ല. ഇപ്രാവശ്യം ദീപാവലിക്ക് എല്ലാം ഒന്ന് മാറ്റിയാലോ?
നിന്റെ മോനോട് ചോദിച്ചൂടെ? ഇപ്പൊ എല്ലാ കാര്യങ്ങളും അവനല്ല തീരുമാനിക്കുന്നേ. നിന്റെ ഹീറോ.
ഞാൻ എത്ര വലിയ ആളായാലും ശരി അച്ഛാ, അച്ഛൻ്റെ ഗൈഡൻസ് അല്ലാണ്ട് ഞാൻ ഒന്നുമല്ല. അച്ഛൻ എങ്ങനെയാണോ എല്ലാവരുടെയും ആഗ്രഹം പൂർത്തിയാക്കാൻ എനിക്ക് പഠിപ്പിച്ചു തന്നത്, അത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എത്രയൊക്കെ ചെയ്താലും അച്ഛൻ തന്നെയാണ് അച്ഛാ ഞങ്ങളുടെയും ഈ വീടിൻ്റെയും ശരിക്കുള്ള ഹീറോ. ഹാപ്പി ദിവാലി അച്ഛാ.
ഞാൻ ഈ വീട്ടിലെ ഹീറോ ആണെങ്കിൽ നീ ഈ വീട്ടിലെ മറ്റൊരു ഹീറോ ആണ്. എന്റെ കടമകളെല്ലാം തന്നെ നീയല്ലേ നിർവഹിക്കുന്നേ. I am so proud of you. പക്ഷെ ഒരു കാര്യം നീ പറഞ്ഞത് ശരിയാ. ഈ വീട്ടിലെ യഥാർത്ഥ ഹീറോ ആയിട്ട് ഞാനുണ്ടാവും. Happy Diwali.
Thank you അച്ഛാ.
तेरे कदमों को चूमे मेरा ये आसमां, तू साथ चले तो आसान हर रास्ता। तेरे कांधे से कांधा मिलाकर मैं चलूं, मेरे पापा एक दिन मैं तेरे जैसा बनूं।
ഉത്തരവാദിത്വങ്ങൾ എപ്പോഴാണ് കൈമാറി വരുന്നതെന്ന് നമുക്കറിഞ്ഞൂടാ. പക്ഷെ ഇരു മനസ്സുകളും തോളോട് തോൾ ചേർന്ന് നടക്കുമ്പോൾ അതൊരു ഉത്സവം പോലെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായി മാറുന്നു. ഈ സന്തോഷം നിറഞ്ഞ ജീവിതത്തിൽ Home Credit കഴിഞ്ഞ 12 വർഷങ്ങളായിട്ട് വിശ്വസ്തമായ തങ്ങളുടെ സാമ്പത്തിക സഹായത്താൽ പുതിയതും പഴയതുമായ തലമുറകളുടെ ആവശ്യങ്ങൾ മുഴുവനും നിറവേറ്റുന്നതോടെ അവരുടെ ജീവിതം തന്നെ ഒരു വൻ വിജയമാക്കി മാറ്റുകയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഏവരുടെയും ആഗ്രഹങ്ങൾ ഞങ്ങളോടൊപ്പം ചേർന്ന് പൂർത്തീകരിക്കൂ. ഒരു നല്ല ദിവാലി ആഘോഷിക്കൂ. നിങ്ങളുടെ ജീവിതം ഹോം ക്രെഡിറ്റിന്റെ സഹായത്താൽ വികസിപ്പിക്കൂ.